ഗൈസ്, പണി സൈഡിൽ പോകാൻ മുമ്പേ നമുക്ക് പോപ്സ് കഴിക്കാം. ചായ കുടിക്കൂല, പോപ്സ് കഴിച്ചിട്ട് നമുക്ക് പോവാം കേട്ടോ. വാ, അടിപൊളി. ഗൈസ്, പോപ്പ് കഴിച്ചിട്ട് ചായ കുടിക്കൂല, കാരണം ഡോക്ടർ പറഞ്ഞതാ എൻ്റെ 1/2 കിലോ വെയിറ്റ് കൂട്ടണം. അതുകൊണ്ടാ ചായ കുടിക്കാൻ പറ്റൂല, വെള്ളം കുടിക്കാം. ഇപ്പൊ നേരെ പണി സൈഡിൽ പോവാം. ഹെൽമെറ്റ് ഇടണം, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നം, പോലീസ് പിടിച്ചാലേ കുടുങ്ങി പോവും. പിന്നെ ഗൈസ്, പണിയിൽ പോകുമ്പോൾ നമ്മളുടെ സുഹൃത്തുക്കൾക്ക് കണ്ടി ഞാൻ സുഹൃത്തുക്കൾക്ക് കണ്ടിട്ട് ഞാൻ നമുക്ക് നല്ല ഇഷ്ടമായി. കണ്ടോ, ഈ സുഹൃത്തുക്കളൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് ഒക്കെ കണ്ടോ. അയ്യോ വാ, അടിപൊളി. നമുക്ക് അങ്ങനത്തെ പോലെ നല്ലതാ, നല്ല ഇഷ്ടം.
ഗൈസ്, പനി സൈഡിൽ പോകുമ്പം ഒരുപാട് അടിപൊളി അടിപൊളി പൂ കണ്ടി, ഒക്കെ അടിപൊളി പൂ. ഈ പൂ നമുക്ക് രാവിലെ കണ്ടാൽ എന്തറിയോ, നമ്മളുടെ കണ്ണാലെ നല്ല കണ്ണാ സന്തോഷാവും, പിന്നെ നമ്മളുടെ ആത്മാവേ സന്തോഷാവും, എല്ലാം സന്തോഷാവും. അതുകൊണ്ട് ഞാൻ ഒക്കെ പൂ കണ്ടി, പൂ കണ്ടിട്ട് നമ്മളുടെ പനി സൈഡിൽ എത്തി.
ഇപ്പോൾ നമുക്ക് ഡ്രസ് മാറ്റിയിട്ട് തുടങ്ങിയ പണി. നമുക്ക് സോക്സ് ഇട്ടിട്ട് പണിയിലിറങ്ങണം, അല്ലെങ്കിൽ ശരിയാവില്ല. എന്താണെന്നറിയോ, എൻ്റെ കാലിൽ ജാസ്തി അത് കാലിൽ ജാസ്തി വിയർപ്പ് വരും, പിന്നെ ഒയിനി ഒയിനി കാല് പോകും. അതുകൊണ്ട് അത് സോക്സ് ഇട്ടെല്ലാം നല്ല പണിയെടുത്തിട്ട് നല്ല സുഖമുണ്ട് കേട്ടോ, ജാസ്തി സുഖം. നമുക്കിപ്പോൾ നമ്മുടെ പണി ഡ്രസ് റെഡി ഇട, പണി ഡ്രസ് ഇട്ടിട്ട് തുടങ്ങണം പണി ഗൈസ്. ഇപ്പോൾ നമുക്ക് റെഡിയാക്കാം. ഇപ്പോൾ പണി ഡ്രസ്സിൽ ഞാൻ റെഡി. ഇപ്പോൾ തുടങ്ങിയ നമ്മൾ പണി. നിങ്ങൾ പണി മുകളിൽ കട്ടി കൊടുക്കാം. നിങ്ങൾ മുകളിൽ അടിപൊളി സ്ഥലമുണ്ട്, മുകളിൽ കട്ടി കൊടുക്കാം നിങ്ങൾ. താ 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 തര തരരാ താ താ കണ്ടോ, അത് തന്നെ കമ്പിപ്പണി. അതിന് ഞാൻ നേരത്തെ വന്നി. മിസ്ത്രി വരണ മുമ്പേ. മിസ്ത്രി വന്നാലേ ഇഷ്ടടാവും. ഗൈസ്, ഇപ്പോൾ നമ്മളുടെ മിസ്ത്രി വന്നിട്ട് അത് ഈ കമ്പിയൊക്കെ കട്ടക്കി. ഇപ്പോൾ നമുക്ക് ചോറ് കഴിക്കണം, അല്ലേ, സോറി, ചോറ് ഇല്ല, ചായ കുടിക്കണം. പിന്നെ നമ്മളുടെ ബെല്ലിയപ്പ ഉണ്ട് അവിടെ. ബെല്ലപ്പ, സുഖാണോ? ആ?
മറികയ്യ.
ആ?
മറികയ്യ.
പരികൈക സുഖാണോ? കൈസാ ഹേ?
ഒരമ്മ.
ആ?
ഒരമ്മ.
ഒരമ്മ. ആ, അങ്ങനല്ലേ, ആയിക്കോട്ടെ. എൻ്റെ ബല്യപ്പ മാതിരി. ഹായ് പറയോ, പറയോ. കാണണ്ടോ ആൾക്കാര്? നമ്മളുടെ നോക്കുന്നുണ്ട്. കണ്ടോ?
കാണൂല.
കാണൂല. കണ്ണ പ്രശ്നം. ആ, ഒക്കെ ഏജല്ലേ, ഒക്കെ എല്ലാ ആൾക്കാർക്കും അങ്ങനെ ആവും. നമ്മളുടെ അങ്ങനെ ആവും ചിലപ്പം. ഇപ്പോൾ പണി ഇപ്പോൾ ഏകദേശം കമ്പി കട്ടായി. ഇപ്പോൾ ചായ കുടിച്ചിട്ട് നമുക്ക് നോക്കാം, നോക്കിയിട്ട് അലയിക്കാം. ഗൈസ്, നമുക്കിപ്പോൾ ചായ കുടിക്കാം.
മുബാറക്കിന്റെ വീടിന് നമ്മള് നാളെ പോയ റോഡില്ലേ, ആ റോഡ് ഇങ്ങനെ പോയിട്ട് ഇവിടെ കണ്ടാ.
ചായ കുടിച്ചിട്ട് എന്ത് സാധനമുണ്ട്?
Biscuit.
Biscuit. അത് നമ്മളുടെ മുതലാളി കേട്ടോ, കോൺട്രാക്ടർ.
2020. 2020.
2020 2020 കഴിച്ചാലേ നമുക്ക് ജാസ്തി പവർ കിട്ടും, ഒരുപാട് പവർ കിട്ടും. പണിയെടുത്തിട്ട് നല്ല സുഖം.
ആ.
പിന്നെ റിസ്ക് ഉണ്ട്.
റസ്ക് ഉണ്ട്.
പിന്നെ അത് ഈ ആൾക്കാർ
ലോക്കൽ റസ്ക്.
റസ്ക് അല്ല, റസ്ക്.
ബെസ്ക് അല്ലേ?
റസ്ക്.
റിസ്ക്, റിക്സ്.
റിസ്ക് അല്ല.
റിക്സ് അല്ലേ?
റസ്ക്.
റിസ്ക്. ആ, ഓക്കെ. ഇംഗ്ലീഷില് റിക്സ്.
റസ്ക്. റസ്ക്.
റിക്സ്.
ആ.
നമുക്ക് ഇംഗ്ലീഷ് അത്ര ശരിയാവില്ല.
ആ.
ആ. പിന്നെ ഈ ആൾക്കാരുണ്ട് ഗൈസ്, ഈ ആൾക്കാരുടെ പേര് അത് AC. ഞാൻ ഇന്റർവ്യൂവിൽ പറഞ്ഞില്ലേ AC, ആ AC, ഈ AC, ഈ AC കേടാ കേടാ AC. പിന്നെ ഒക്കെ ചായ കുടിക്കണ്ട, ഇപ്പൊ ചായ കൊടുക്കണം. ഓക്കെ, ആ ബിസ്ക്കറ്റ് നമ്മൾ ചായ കൊടുക്കാം.
ബിസ്ക്കറ്റ്.
അതിന് നമുക്ക് നല്ല രസം. പണിയെടുക്കും, ചായ കൊടുക്കും, നമുക്ക് എൻജോയ്മെന്റ് കിട്ടും.
എൻജോയ്മെന്റ്.
അതെ, എൻജോയ്മെന്റ് കിട്ടും. കണ്ടോ, എൻജോയ്മെന്റ് ആവും അല്ലേ? എൻജോയ്മെന്റ് വേണം. നമുക്ക് ബിസ്ക്കറ്റ് കിട്ടൂല. നമുക്ക് ബിസ്ക്കറ്റ് ഒന്നോടെ നോക്കട്ടെ. ബിസ്ക്കറ്റ് ഇല്ലേ? എന്ത് ഇതിന്റെ പേര് എന്താ പറയാ?
റസ്ക്.
റെസ് വേണോ കക്കേ? സൂപ്പർ.
കുറച്ച് കഴിഞ്ഞാലേ ആ പിടുത്തം വിട്ട് പോകും.
പിടുത്തം കിട്ടൂല അല്ലേ? നമ്മളുടെ AC പറയണ്ടേ, മുമ്പറൊക്കെ പിടുത്തം കിട്ടൂല.
പെട്ടെന്ന് കിട്ടില്ല.
എന്താ പറയാ? ഒരു പീസ് മതി. 20 20 ഒന്നാ മതി.
എടുത്തോ.
ഏയ് മതി മതി.
ജാസ്തി കിട്ടൂല കേട്ടോ.
ഏ നമ്മളെ കുഞ്ഞിപ്പ അവിടെ ഇരുണ്ട്. ഈ ആൾക്കാർ ജാസ്തി വർക്കറ ആൾക്കാർ, ഫുൾ ടൈം ഒരുങ്ങും. ഒരു സൈഡില് 1 ലക്ഷം ഉണ്ടെങ്കിൽ ഒരു സൈഡിൽ 1 ലക്ഷം ഉണ്ടോ, ഒരു സൈഡിൽ ഉറക്കമുണ്ടോ. 1 ലക്ഷം എടുക്കൂല, ഒരുങ്ങും ഫസ്റ്റ്, പിന്നെ 1 ലക്ഷം എടുക്കും അല്ലേ കുഞ്ഞിപ്പ? നല്ല രസം ഉറക്കണം, ഒരുങ്ങണം. ഗൈസ്, ഇപ്പോൾ ചായ കുടിച്ചിട്ട് കുറച്ച് പണിയെടുത്ത്, പകുതി പണിയെടുത്ത്. ഇപ്പോൾ നമ്മളുടെ കുറച്ച് ആൾക്കാരുണ്ട്, നിങ്ങളുടെ കാട്ടി കൊടുക്കാം. അത് ബീം കെട്ടി, അത് കെട്ടി, പകുതി ബാക്കിയുണ്ട്, പകുതി കെട്ടിയുണ്ട് നമ്മളുടെ ആൾക്കാർ. AC bhai, Wahid bhai, മാന്റി ഭായ്. പിന്നെ നമ്മളുടെ ജാസ്തി ബെസുപ്പ് പറഞ്ഞപ്പോൾ നമുക്ക് ചോറ് കഴിക്കണം. എൻ്റെ ബെസുപ്പ് ജാസ്തി എന്തിനെ നമുക്ക് നോക്കാം. ചോറ് എന്ത് കിട്ടി നമുക്ക് നോക്കട്ടെ, ചോറ് കഴിക്കാം നമുക്ക്. ഗൈസ്, മുകളിൽ തന്നെ ചോറ് കാണുന്നുണ്ട്, അത് ചോറ് റെഡിയായി. നമ്മളുടെ ചോറ് കഴിക്കാം, ചോറ് കഴിക്കാൻ പോവാ. കാക്കേ, ചോറ് വേണ്ട? ഓയ്, ആ നിങ്ങൾക്ക് ചോറ് വേണ്ട? ഇപ്പൊ വരാം, ഇപ്പൊ വരല്ലേ. നിങ്ങളുടെ വിശപ്പ് കമ്മിയല്ലേ?
അത് മറ്റേ 11.
ചോറ് കഴിക്കാൻ പോവാ. ഞാൻ ചോറിനെ അടുത്ത് ഞാൻ ഫസ്റ്റ് എത്തി. കണ്ടോ, ചമ്മന്തി, സാമ്പാർ കറി, മീൻ കറി, മത്തി, ബീട്രൂട്ട്, പാപ്പടം. ജാസ്തി കഴിക്ക. ഓ, ജാസ്തി വേണ്ട. ഒരു കൊരി, രണ്ട് കൊരി, മൂന്ന് കൊരി. Hey, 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 hey. Hi രേ, ഈ ആൾക്കാര് കല്യന്മാരുണ്ടല്ലോ. നോക്കണ്ട, ഒക്കെ ശരിയാവും അല്ലേ? നോക്കിട്ടെ കാര്യമില്ല. എന്നോട് വേറെ ആൾക്കാരെ കൊണ്ടുപോയി, നമ്മളുടെ മിസ്ത്രി കൊണ്ടുപോയി, മാന്റി ഭായ്. ഇപ്പോൾ AC bhai ഇരിക്കുന്നുണ്ട്. ആ, മൂന്ന് സവലെടുത്ത് മതി, എത്ര മതി. ബീട്രൂട്ട് കറി ജാസ്തി കഴിക്കണം. കറി കഴിച്ചാലേ നമ്മളുടെ ശരീരം നല്ലതാവും. പവർ. നോക്കട്ടെ, മീൻ അവിടെ. കാക്കേ, AC കാക്കേ. സാമ്പാർ കറി, ആ നല്ല കറി, അടിപൊളി. ചമ്മന്തി, I, I, എന്നാ തരാ. ചമ്മന്തി ഫസ്റ്റ് ഞാൻ എടുക്കും. ചമ്മന്തി നോക്കൂ, ചമ്മന്തി നല്ല ഇഷ്ടം. ചമ്മന്തി. ആ, ഇപ്പൊ തുടങ്ങിക്കല്ലോ, ഞാൻ തുടങ്ങിക്ക.
ഓ സൂപ്പർ. മീൻ നമുക്ക് ജാസ്തി വേണ്ട, ഒന്ന് രണ്ട്, ആ രണ്ട് മതി. വേറെ ആൾക്കാരുണ്ടോ? മൊത്തം ആൾക്കാരുണ്ട് ഇട്ടല്ലേ പ്രശ്നം. അത് നമ്മളുടെ മുതലാളി, നമ്മളുടെ ഈ മുതലാളിൻ്റെ ഈ ടീഷർട്ട് 5 വർഷമായി
കൊടുക്കാനുള്ളതാണ്, കൊടുക്കാനുള്ളതാണ്.
മാറ്റിയില്ലേ? ഇപ്പൊ കൊടുക്കാനുണ്ട്. എത്ര വേണം ഈ ടീഷർട്ടിന്?
പുതിയ വേറെ
ആ
പുതിയത് വേറെ ഉണ്ടല്ലോ.
ആ വേറെ ഉണ്ടല്ലോ അല്ലേ?
ഇത് ഇറങ്ങി ചെല്ലായില്ലല്ലോ, ഒരു കൊല്ലല്ലേ ആയിട്ടുള്ളൂ.
ആ അങ്ങനല്ലേ. നോക്കണ്ട, ഒക്കെ ശരിയാവും. നോക്കിട്ടേ കാര്യമില്ല, ഒക്കെ ശരിയാവും. അനീഷ് ഭായ്, അനീഷ് ഭായ്, ഒരു പാപ്പടം എടുത്തോ. പാപ്പടം കഴിക്കാം. നമ്മളുടെ ആൾക്കാർ മെഡി, ആൾക്കാർ മെഡി, ജസ്റ്റ് മെഡി.
നോക്കും വേണ്ടില്ല, അങ്ങനെ കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി.
ഗൈസ്, ചോറ് കഴിച്ചിട്ടപ്പോ കോയിങ്കി മതി. ഈ ആഴ്ച എത്ര മതി? ഇപ്പൊ കുറച്ച് റീൽസ് എടുക്ക, റീൽസ് നോക്കാ, പിന്നെ പണി തുടങ്ങ. ഗൈസ്, ഇപ്പോൾ നമ്മളുടെ പണി കഴിഞ്ഞ് ഇച്ചിരി ബാക്കിയുണ്ട്. നമുക്ക് കുറച്ച് റൂമിൽ കുറച്ച് പണിയുണ്ട്, അതുകൊണ്ട് തന്നെ പോകുന്നുണ്ടോ. നമ്മളുടെ സുഹൃത്തുക്കളത് തീർത്തിട്ട് വരും. നിങ്ങളുടെ നമ്മളുടെ സുഹൃത്തുക്കളൊക്കെ കറ്റി കൊടുക്ക. കെട്ടിക്കമ്പി കെട്ടിൻ്റെ സ്പീഡ് നോക്കിക്കോ, നല്ല സ്പീഡ് നമ്മളുടെ മുതലുണ്ട്. പിന്നെ അവിടെ നമ്മളുടെ ആനസ് ഭായ് ഉണ്ട്. പിന്നെ നമ്മളുടെ ഉഗാണ്ടന്റെ പ്രധാനമന്ത്രി അല്ലേ? അല്ലേ തമാശ പറഞ്ഞത്.
ഓളാ.
ടാറ്റ, ബൈ ബൈ. പിന്നെ ബ്ലോഗ്സിൽ കാണാം.